ഞങ്ങൾ തിരുപ്പതി ക്ഷേത്ര ദർശനത്തിലേക്കുള്ള പുറപ്പെടലാണ്. നേരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ. അവിടുന്ന് പന്ത്രണ്ടേ കാലിനായിരുന്നു ട്രെയിന് ഞങ്ങളുടെ. ട്രെയിനിൽ കയറി. ഇത് വെളുപ്പിനെ നാലര നാലേ കാലായപ്പോഴത്തേന് തിരുപ്പതി സ്റ്റേഷനിലെത്തി രാവിലെ. നല്ല യാത്രയായിരുന്നു, നല്ല സുഖമായിരുന്നു യാത്ര. റൂമെടുത്തു, നല്ല റൂമാണ്. താഴെ തിരുപ്പതി തന്നെയുള്ളൊരു ഹോട്ടലാണ് ഭീമ ഹോട്ടൽ. നല്ല അത്യാവശ്യം വലിയ ചിലവില്ലാത്തൊരു ഹോട്ടൽ, നല്ല റൂംസ്. ഞങ്ങളുടെ കൂട്ടുകാർ തിരുപ്പതി ദർശനത്തിന് വന്നിട്ടുള്ള ഞങ്ങളുടെ സംഗീത സല്ലാപത്തിലെ ഹരികുമാർ, ദർശന മകൻ, എന്റെ കൂട്ടുകാരി ശോഭ. എല്ലാവരും കൂടെ രാവിലെ ചെന്ന് ആറര മണിയൊക്കെ ആയപ്പം ദർശനത്തിന് വേണ്ടി തയ്യാറായി. റെസ്റ്റ് എടുത്തിട്ടില്ല ഞങ്ങൾ. എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ താമസിക്കും. കാരണം ദർശന ടിക്കറ്റ് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ നടന്ന് പടി കയറിയാണ് മേളിൽ ദർശനത്തിന് എത്തിയത്. പടി കയറി പോകുമ്പോൾ രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് പടിയുണ്ടായിരുന്നു. മങ്കാപുരം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിന് സ്ഥലം വരെ അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രമുണ്ട് ആദ്യം. അവിടെ വന്നാണ് ഈ പടി തുടങ്ങുന്നത്. രണ്ട് വഴിയുണ്ട്. ഒരു വഴി മൂവായിരത്തി അറുന്നൂറ് പടി, അത് കുറച്ച് ദൂരം കൂടുതലാണ്. ഇത് വലിയ കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്നിരുന്ന് കയറി ക്ഷീണമുണ്ടാവും. ഒറ്റ സ്റ്റെപ്പിന് കയറാൻ പറ്റില്ല. പോകുന്ന വഴിക്ക് കുറച്ച് കുരങ്ങുകൾ, സിംഹവാലൻ കുരങ്ങ്, സാധാ കുരങ്ങുകൾ, അങ്ങനെ കുറേ കുരങ്ങ്, മലയണ്ണാൻ, പിന്നെ ഇടയ്ക്ക് പന്നിയൊക്കെ ഒന്ന് കണ്ടു ഒരു സ്ഥലത്ത് വെച്ച്. കുഴപ്പമില്ല, നല്ല യാത്രയായിരുന്നു. കുറച്ച് ക്ഷീണമൊക്കെ തോന്നിയെങ്കിലും വളരെ ബുദ്ധിമുട്ടൊന്നും അനുഭവിക്കേണ്ടി വന്നില്ല. പിന്നെ അവിടെ എത്തി ഞങ്ങൾ. തിരിച്ച് പിറ്റേന്ന് രാവിലെ ഞങ്ങൾ പത്മാവതി ടെമ്പിൾ, മങ്കമ്മ ക്ഷേത്രം, അവിടെ മങ്കമ്മ ക്ഷേത്രം എന്നാണ് പറയുന്നത്. പിന്നെ കാളഹസ്തി, ഇവിടെ രണ്ടിടത്ത് പോകാനുള്ള യാത്ര. ഇത് മങ്കമ്മ ക്ഷേത്രം.
ഇത് അവിടുത്തെ ക്ഷേത്രത്തിൻ്റെ പരിസരമാണ്. അവിടെ വലിയൊരു കുളമുണ്ട്. മിക്കവാറും ആൾക്കാർ, ടൂറിസ്റ്റുകൾ അവിടെ വന്നിട്ട് കുളിച്ചിട്ടാണ് ക്ഷേത്ര ദർശനത്തിന് കയറുന്നത്. ഇവിടെയും ഉണ്ട്, നീണ്ട ക്യൂ ഉണ്ട്. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ കയറി ദേവിയെ തൊഴാം. ഇതാണ് ക്ഷേത്രക്കുളം. ഈ ക്ഷേത്രത്തിൽ വരുന്ന ടൂറിസ്റ്റുകളെല്ലാവരും വന്ന്, ടൂറിസ്റ്റുകളെല്ലാവരും അവിടെയുള്ളവരുമൊക്കെ കുളിക്കുന്നു. ആ കുളിക്കാൻ ഉപയോഗിക്കുന്ന നല്ല വെള്ളമാണ് അവിടുത്തെ ശുദ്ധമായ ജലം. ഞങ്ങളും അവിടെ പോയി ഒന്ന് കാലൊക്കെ നനച്ചിട്ടാണ് ക്ഷേത്ര ദർശനത്തിന് വേണ്ടി കയറിയത്. ഒരു ക്ഷേത്രത്തിലും ഫോൺ കൊണ്ട് കയറാൻ സമ്മതിക്കില്ല. എല്ലാം പുറത്ത് വെച്ചിട്ടാണ്. അതുകൊണ്ട് അകത്തുള്ള കാഴ്ചയൊന്നും നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റുന്നില്ല. കണ്ടില്ലേ, ഇത്രയും വലിയ കുളമാണിത്. നല്ല നീളവും വീതിയും ഉണ്ട് ഈ കുളത്തിന്. ഒൻപത് മണി കഴിഞ്ഞപ്പം ഇവിടുത്തെ ദർശനം കഴിഞ്ഞു. പിന്നെ അവിടുത്തെ കാളഹസ്തി, ഇത് ആ കാളഹസ്തി ക്ഷേത്രത്തിൻ്റെ മുൻഭാഗമാണ്. ഇനി അങ്ങോട്ട് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല ഫോണ്. പിന്നെ തിരിച്ചിറങ്ങിയപ്പം പുറത്തിറങ്ങിയ വഴിയിൽ അവിടെ മലയുടെ മുകളിൽ ഇതുപോലെ ക്ഷേത്രമുണ്ട്. അതൊക്കെ ഇങ്ങനെ റോഡരികിൽ നിന്ന് വീഡിയോ എടുക്കാനേ പറ്റിയിട്ടുള്ളൂ. ഈ മലയുടെ മുകളിൽ എന്നും ആഗ്രഹിക്കും പോകാൻ, ഇതുവരെയും സാധിച്ചിട്ടില്ല. ഒരു പ്രാവശ്യമെങ്കിലും അവിടെ പോകണം. അങ്ങനെ നല്ലൊരു യാത്രയായിരുന്നു തിരുപ്പതി യാത്ര.